സൂര്യനുദിക്കുന്നതിനു മുൻപേ എഴുന്നേൽക്കും. നേരെ തൊഴുത്തിലേക്ക്. പശുക്കളെ കറന്ന് പാടത്തേക്ക് സൈക്കിളിലിറങ്ങും. വർഷങ്ങൾക്ക് മുൻപുള്ള ദിനചര്യ തന്റെ 90കളിലും അണുവിട തെറ്റാതെ തുടരുകയാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട കുഞ്ഞമ്പുവേട്ടൻ എന്ന് വിളിപ്പേരുള്ള നാരായണേട്ടൻ. ഒരു ദിവസം 5 കിലോമീറ്റർ വരെ സൈക്കിളിൽ യാത്ര ചെയ്യും ഇദ്ദേഹം. പണ്ട് തയ്യൽക്കാരനായിരുന്ന കാലത്ത് വാങ്ങിയതാണ് ആദ്യ സൈക്കിൾ. ഇപ്പോൾ മൂന്നാമത്തെ സൈക്കിളാണ് നാരായണേട്ടന്റെ കയ്യിലുള്ളത്. ഒന്ന് കളവ് പോയെന്ന് സങ്കടത്തോടെ ഓർക്കുന്നു. എങ്ങോട്ടു പോകുമ്പോഴും നാരായണേട്ടനൊപ്പം സൈക്കിളും കൂടെയുണ്ടാകും. പ്രായം 90ആണെങ്കിലും വെറുതെ ഇരിക്കാനൊന്നും നാരായണേട്ടന് പറ്റില്ല. 65 സെന്റ് പാടത്ത് നിറയെ കൃഷിയും പശുക്കളുമുണ്ട്. പശുക്കളെ പരിപാലിക്കുന്നതും കുളിപ്പിക്കുന്നതും പാൽ കറക്കുന്നതുമെല്ലാം നാരായണേട്ടൻ തന്നെ. കോഴികൾക്കും തീറ്റ കൊടുത്ത ശേഷം നേരെ നെൽപ്പാടത്തേക്കിറങ്ങി പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കും. നിത്യേനയുള്ള വ്യായാമമാണ് തന്റെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്ന് നാരായണേട്ടൻ പറയുന്നു.
എനിക്ക് വലിയ പറമ്പ് കടപ്പുറം ദേശം ഏകദേശം തെങ്ങുണ്ടായിരുന്നു, തെങ്ങുണ്ട്, പറമ്പുണ്ട്. ആടാ ഞാൻ സൈക്കിളിനെ പോലെ ഇപ്പം പോകാൻ സമ്മതിക്കുന്നില്ല.
ഇപ്പൊ കുറെ വാഹനങ്ങളില്ലേ, അതുകൊണ്ടായിരിക്കും.
അതെ, അതുകൊണ്ട് ഇപ്പം അതുകൊണ്ട് ഞാൻ പോയില്ല. അല്ലെങ്കിൽ വലിയ കടപ്പുറത്ത് ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ പോയില്ല.
ഓക്കെ.
പിന്നെ ഇപ്പം ഞാൻ തങ്കി ആശുപത്രി പോയി. തങ്കി ആശുപത്രി ഏകദേശം 4-5 കിലോമീറ്റർ ഉണ്ട്. ആടെ മാസം ഞാൻ പോയിട്ട്.
വയസ്സ് എത്രയായെന്ന് ചോദിച്ചാൽ പ്രായത്തെ തോൽപ്പിക്കുന്ന ഒരു ചെറുചിരിയോടെ പറയും, റെക്കോർഡ് പ്രകാരം 90ആയി, ചിലപ്പോൾ അതിനും മേലെ കാണുമെന്ന്.
34, 1934 ജന്മം, 7/10, 7/10 ജൂലൈ മാസം.
ആ. ആ. എല്ലാം ഓർമ്മയിലുണ്ടല്ലേ അന്നത്തെ സംഭവം?
ചിലെല്ലാം ഓർമ്മയില്ല, ചിലത് ഓർമ്മയില്ല. പിന്നെ തന്നെ ചിലപ്പോൾ ആളെ മനസ്സിലാവില്ല. ഇങ്ങനെ മുമ്പേ കണ്ടാളാ ഇപ്പൊ കാണുമ്പോൾ അവർക്ക് തിരിയില്ല.
ആ.
അങ്ങനെയുണ്ട്, മനസ്സിലാവുന്നില്ല.
കൂട്ടുകാരിൽ ഒരാൾ മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. എന്തായാലും പ്രകൃതിരമണീയമായ ഉദിനൂരിലെ റോഡുകളിലൂടെ നാരായണേട്ടന്റെ മനോഹരമായ ജീവിതയാത്ര അതിമനോഹരമായി തന്നെ തുടരട്ടെ. ETV Bharat, Kasaragod.